Mazhavil Manorama യിൽ പുതുതായി ആരംഭിക്കാൻ പോകുന്ന ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ എന്ന സീരിയലിൻ്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. നല്ല കിടിലം പ്രൊമോ, ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ് ഈ ഒരു സീരിയലിൽ ഉള്ളത് എന്ന് നമുക്ക് പ്രൊമോയിൽ നിന്ന് വ്യക്തമാണ്. കൊച്ചി നഗരത്തിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളുമായി എത്തുന്ന നാല് പെൺകുട്ടികളുടെ ജീവിത കഥയാണ് ഇതിൽ പറയുന്നത്. പ്രൊമോ നോക്കുകയാണെങ്കിൽ തന്നെ അഞ്ജലി ഹരി എന്ന നടി ഇതിലൊരു ജേർണലിസ്റ്റായിട്ടാണ് അഭിനയിക്കുന്നത്. പൊളിറ്റീഷ്യനും അഞ്ജലിയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്രൊമോയിൽ നിന്ന് കാണാൻ സാധിക്കും. പിന്നെ ഐഷു എന്ന നടി വർഷ എന്ന കഥാപാത്രമാണ് അഭിനയിക്കുന്നത്. ഒരു നാട്ടിൻപുറത്തെ പെൺകുട്ടിയുടെ ക്യാരക്ടറാണിത്. അവളുടെ നാട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എറണാകുളത്തേക്ക് ബസ് കയറുന്നതും ഒക്കെ നമുക്ക് പ്രൊമോയിൽ നിന്ന് കാണാം. അതുപോലെ സ്നേഹ എന്ന് പറഞ്ഞിട്ടുള്ള നടി ഒരു രസികപ്രിയയായിട്ടുള്ളൊരു ക്യാരക്ടറാണിത്. ഒരു ജൂനിയർ വക്കീലിൻ്റെ ക്യാരക്ടറാണ് സ്നേഹ ഇതിൽ അഭിനയിക്കുന്നത്. അതുപോലെ അഞ്ജന മോഹൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അഭിനയിക്കുന്നത്. അങ്ങനെ ഒരു നാല് പെൺകുട്ടികൾ കൊച്ചിയിൽ വെച്ചിട്ട് കണ്ടുമുട്ടുന്നതും അവിടുന്ന് തുടങ്ങുന്ന പ്രശ്നങ്ങളൊക്കെയാണ് ഈ ഒരു സീരിയലിൻ്റെ സ്റ്റോറി. കൂടാതെ ശാന്തി കൃഷ്ണ, അരുൺജി രാഘവ്, നവീൻ, അനന്തു അങ്ങനെ ഒരുപാട് താരങ്ങളുടെ ഈ ഒരു സീരിയലിന് നല്ലൊരു മേക്കിംഗ് ക്വാളിറ്റിയൊക്കെ നമുക്ക് ഈ ഒരു പ്രൊമോയിൽ നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ നവംബർ പത്താം തീയതി മുതൽ രാത്രി ഏഴ് മണിക്കാണ് നമ്മുടെ മഴവിൽ മനോരമയിൽ.